എന്തൊക്കെയാണ് ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ എന്ന് നമുക്ക് ആ, ഒന്ന് പരിശോധിച്ചു വരാം. നിങ്ങളിപ്പോഴുള്ളത് Kerala Budget Express A R special ഷോയിലാണ്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും നൽകാത്ത സാഹചര്യത്തിൽ ആദ്യം നീക്കിവച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. ഇത് പ്രാഥമികമായി നീക്കിവച്ചിരിക്കുന്ന തുകയാണ്. ഓർമ്മിക്കണം, കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും നിലവിൽ ഈ പുനരധിവാസത്തിനായി നൽകുന്നില്ല. പുനരധിവാസത്തിന് കേന്ദ്രം ഇപ്പോൾ സഹായം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. സംസ്ഥാനം കണ്ടെത്തണമെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്ന ദിവസം തന്നെ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നു. എഴുന്നൂറ്റി എൺപത് കോടി രൂപ വയനാട് ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിനായി സർക്കാർ പ്രാഥമികമായി നീക്കിവെക്കുന്നു എന്നുള്ളതാണ്. ആൻഡ് നമ്പർ ടു, തിരുവനന്തപുരത്ത് മെട്രോ നിർമ്മാണം വരുന്നു. തിരുവനന്തപുരത്ത് കൊച്ചി മാതൃകയിൽ മെട്രോ റെയിൽ വരാൻ പോകുന്നു. നിർമ്മാണം അടുത്ത വർഷം തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് തിരുവനന്തപുരം തലസ്ഥാന നിവാസികൾക്കുള്ള ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. അതേസമയം തിരുവനന്തപുരത്ത് മാത്രമല്ല, കോഴിക്കോടും പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായി കോഴിക്കോടും മെട്രോ വരാൻ പോകുന്നു. കോഴിക്കോട് മെട്രോയും പ്രഖ്യാപിച്ചിട്ടുണ്ട് ധനമന്ത്രി. കൊച്ചി മെട്രോയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ലോക കേരള കേന്ദ്രങ്ങൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത് അഞ്ച് കോടിയാണ്. ലോക കേരള കേന്ദ്രങ്ങൾ പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസന പദ്ധതി എന്ന നിലയിൽ അഞ്ച് കോടി രൂപ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. മെട്രോപൊളിറ്റൻ പ്ലാൻ, ആ അർത്ഥത്തിൽ വളരെ ശക്തമായ ഒരു മെട്രോപൊളിറ്റൻ പ്ലാൻ സർക്കാർ കൊണ്ടുവരുന്നു. പൊതുഗതാഗതത്തിനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ലൈഫ് പദ്ധതിയിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ കൂടി മാറ്റിവെക്കുന്നു. ഒരു ലക്ഷം വീടുകൾ കൂടി വീടില്ലാത്തവർക്ക് നൽകും എന്നുള്ളതാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. ഏറ്റവും ശ്രദ്ധേയമായ വിഹിതമുള്ളത് ആരോഗ്യമേഖലയ്ക്കാണ്. പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷമാണ് ആരോഗ്യമേഖലയ്ക്ക് വേണ്ടി സർക്കാർ നീക്കിവെച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം ആ കണക്ക്, പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ. കാരുണ്യ പദ്ധതിക്ക് വേണ്ടി മാത്രം എഴുന്നൂറ് കോടി രൂപ മാറ്റിവെക്കുന്നു. ആരോഗ്യ ടൂറിസം ഹബ്ബാക്കി മാറ്റും കേരളത്തെ എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. അൻപത് കോടി രൂപയാണ് ആരോഗ്യ ടൂറിസം മേഖലയിൽ മാറ്റിവെക്കുന്നത്. പാലങ്ങൾ, റോഡുകൾ തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂവായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപയാണ് ഇപ്പോൾ നീക്കിവെച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷമാണ്. ഇതടക്കം ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിനാണ് ഈ ബജറ്റിൽ മെട്രോ പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിലും തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഈ പദ്ധതിയുടെ വിനിയോഗത്തെ കുറിച്ചുള്ള വികസന പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉൾനാടൻ ജലഗതാഗതമടക്കം തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും കൊച്ചിക്കും ആലപ്പുഴയ്ക്കുമൊക്കെ ഉപകാരപ്പെടുന്നതാണ്. നമുക്കിനി ആ പദ്ധതികൾ കൂടി നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. Kollam Kottarakkara I T park അടക്കം ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഉൾനാടൻ ജലഗതാഗതത്തിനായി അഞ്ഞൂറ് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ആ അഞ്ഞൂറ് കോടിയുടെ നേട്ടം തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും ആലപ്പുഴയ്ക്കും കായൽ പ്രദേശങ്ങളിലുള്ള എല്ലാ മേഖലകൾക്കും ലഭിക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് തിരുവനന്തപുരത്തിനുള്ള പ്രത്യേക വിഭവങ്ങൾ എന്താണ് എന്നുകൂടി നമുക്കൊന്ന് പ്രധാനമായിട്ടും പരിശോധിക്കണം. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക് ഈ ബജറ്റിൽ പ്രത്യേക പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നമുക്ക് വിഴിഞ്ഞത്തെ ബന്ധപ്പെടുത്തിയൊരു വ്യവസായ ഇടനാഴി വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ കോവളത്തും കുമരകത്തുമൊക്കെ കെ ഹോം ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ഏറ്റെടുത്തുകൊണ്ട് കെ ഹോം പദ്ധതി ആരംഭിക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കുന്നു. ഇതിൻ്റെ പ്രാരംഭ ചെലവിലേക്ക് അഞ്ച് കോടി രൂപയാണ് സർക്കാർ ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത്. കെ ഹോംസ് ഉപയോഗപ്പെടുത്തി ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉപയോഗിക്കുക. ബിനാലെയ്ക്ക് വേണ്ടി ഏഴ് കോടി, ഒപ്പം തന്നെ എം ടി സ്മാരകത്തിനും അഞ്ച് കോടി എന്ന നിലയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ budget വിഹിതത്തിൽ മാറ്റിവെച്ചിരിക്കുന്നത്. സീപ്ലെയിൻ ടൂറിസത്തിന് ഇരുപത് കോടി എന്ന നിലയിലും സർക്കാർ അതിനെ കണക്കാക്കുന്നു. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്തിനും ഏറെ വാരിക്കോരി നൽകുന്നു. അതേസമയം കൊല്ലത്തും കണ്ണൂരിലും I T park അടക്കം സർക്കാർ വിഭാവനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വന്യജീവി ആക്രമണം തടയാൻ അൻപത് കോടിയും സർക്കാർ നീക്കിവെക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എം ടി സ്മാരകത്തിനായി അഞ്ച് കോടി നീക്കിവെച്ച് എം ടിക്കുള്ള ആദരവും സർക്കാർ നൽകുന്നു. കാർഷിക മേഖലയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് കാർഷിക മേഖലയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ നീക്കിവെക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് Kerala budget express twenty twenty five ഇപ്പോൾ തിരുവനന്തപുരം വിട്ടിരിക്കുന്നു. നമ്മൾ കൊല്ലത്തും കൊട്ടാരക്കരയിലും I T പാർക്കുണ്ട് എന്ന് പറഞ്ഞു. ഇതിൽ രണ്ടും കിഫ്ബി മാതൃകയിലാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരിലെ I T പാർക്കും അതേപോലെ തന്നെ നിർമ്മിക്കുന്നത് ആ അടിസ്ഥാനത്തിലാണ്. വിഴിഞ്ഞത്തെ ബന്ധപ്പെടുത്തിയുള്ള വ്യവസായ ഇടനാഴിയാണ് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഏറെ ശ്രദ്ധേയമായ ഒരു പദ്ധതി. അതടി അതിൻ്റെ അടിസ്ഥാനത്തിൽ വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വ്യവസായ ഇടനാഴിയായിരിക്കും. ഗ്രീൻഫീൽഡ് ഹൈവേ, ദേശീയപാത എന്നിവയുടെ വികസനം ഉറപ്പുവരുത്തും. കെ ഹോംസിന്റെ പ്രാഥമികമായിട്ടുള്ള തുടക്കത്തിന് വേണ്ടി അഞ്ച് കോടി, ബിനാലെയ്ക്ക് കൊച്ചിയിൽ ഏഴ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട ബജറ്റിലെ വിഹിതം എന്ന് പറയുന്നത് എം ടി സ്മാരകമാണ്. അഞ്ച് കോടി രൂപയാണ് എം ടിയുടെ ഓർമ്മയ്ക്കായി എം ടി സ്മാരകത്തിന് വേണ്ടി തന്നെ നീക്കിവെച്ചിരിക്കുന്നത്. സീപ്ലെയിൻ ടൂറിസം എന്ന് പറയുന്നത് ഡാമുകളിൽ നിന്ന് കായലുകളിലേക്കോ അതല്ലെങ്കിൽ ഡാമുകളിൽ നിന്ന് ഡാമുകളിലേക്ക് എന്ന നിലയിൽ സീപ്ലെയിൻ ടൂറിസത്തിന് ഇരുപത് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ടൂറിസം മേഖലയ്ക്ക് ഒരു വലിയ പുഷ് ഉണ്ട്. പൊതുവിതരണ വകുപ്പിന്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന് രണ്ടായിരത്തി അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതേപോലെ ക്ഷീരവികസനത്തിനും നൂറ്റി ഇരുപത് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാർഷിക മേഖലയ്ക്കും തുക മാറ്റിവെച്ചിരിക്കുന്നു. വന്യജീവി ആക്രമണം തടയാൻ അൻപത് കോടി രൂപയും നീക്കിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ക്ഷീരവികസനത്തിന് നൂറ്റി ഇരുപത്, നെല്ല് വികസനത്തിന് നൂറ്റി അൻപത് കോടി എന്ന നിലയിലാണ് വികസന പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുട്ടനാടിന് മാത്രം നൂറ് കോടി രൂപയാണ് ബജറ്റിൽ മാറ്റിവെക്കുന്നത്. തീരദേശ പാക്കേജ് എഴുപത്തിയഞ്ച് കോടി, മത്സ്യബന്ധന മേഖലയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി എന്ന നിലയിലാണ് ബജറ്റിലെ വിഹിതങ്ങൾ മാറ്റിവെക്കുന്നത്. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയും സർക്കാർ പ്രഖ്യാപിക്കുന്നു. അതിന്റെ ഭാഗമായി ഇരുന്നൂറ് കോടി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്, കൊല്ലം സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഈ ബജറ്റിൽ ഏറെ പ്രാധാന്യത്തോടുകൂടി കൊല്ലത്തിന് ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. കൊട്ടാരക്കരയ്ക്കും കൊല്ലത്തിനും, പ്രത്യേകിച്ച് കൊല്ലത്ത് I T park, വിഴിഞ്ഞം കൊല്ലം പുനലൂർ ത്രികോണ വികസനം, നീണ്ടകരയിൽ വലനിർമ്മാണ ഫാക്ടറി, ഇതൊക്കെ കൊല്ലത്തിനുള്ളതാണ്. അതേപോലെ വ്യവസായ ഫുഡ് പാർക്കിന് അഞ്ച് കോടി രൂപ കൊല്ലത്ത് നീക്കിവെക്കുന്നു. മറീന പ്രോജക്റ്റ് എന്ന രീതിയിൽ അഞ്ച് കോടി രൂപ, ശാസ്താംകോട്ട ഇക്കോ ടൂറിസത്തിന് ഒരു കോടി രൂപ കൊല്ലത്ത് നീക്കിവെക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ കൊട്ടാരക്കരയിൽ ഈ പദ്ധതി പ്രകാരം കൊട്ടാരക്കരയിൽ I T പാർക്കിന് വേണ്ടിയിട്ടും കൊട്ടാരക്കര പിൽഗ്രിം ഹൗസും അമ്യൂണിറ്റി സെന്ററും അഞ്ച് കോടി രൂപ നീക്കിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് സ്റ്റേഷനിലാണ്. പത്തനംതിട്ടയിൽ യിലേക്ക് പോകുന്നതിന് മുൻപ് തിരുവനന്തപുരത്തും കൊല്ലത്തും ആ അർത്ഥത്തിൽ വികസനത്തിൻ്റെ ഒരു ഹബ്ബായി മാറും എന്നുള്ളതാണ് ധനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ കൊട്ടാരക്കരയിൽ ഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് ഒരു പിൽഗ്രിം ഹൗസ് വരുന്നു. അതേപോലെ ഒരു അമ്യൂണിറ്റി സെന്ററിനും രണ്ടിനും അഞ്ച് കോടി രൂപ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൊല്ലത്തിനും കൊട്ടാരക്കരയ്ക്കും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട് ബഡ്ജറ്റിൽ എന്നുള്ളത് വ്യക്തമാണ്. ഇനി നമ്മൾ വീണ്ടും നമ്മളുടെ യാത്ര തുടരുന്നു. Kerala budget express twenty twenty five Sabarimala master plan വരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പത്തനംതിട്ട ജില്ലയിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ വരുന്നു. ആലപ്പുഴയിൽ വേമ്പനാട് കായലിൻ്റെ ആഴം കൂട്ടാൻ പത്ത് കോടി പ്രഖ്യാപിക്കുന്നു. കുട്ടനാട്ടിൽ നൂറ് കോടിയുടെ പദ്ധതിയും പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. കുട്ടനാട് വെള്ളപ്പൊക്ക നിവാരണം അൻപത്തിയേഴ് കോടി, മെഡിക്കൽ കോളേജിലെ കാത്ത് ലാബിൽ നാൽപ്പത്തിയഞ്ച് കോടി എന്ന നിലയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനടക്കം പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യവും. നമുക്ക്